ജുബി വന്നേ, മതി, എടുക്കാനുള്ളത് എന്താന്ന് വെച്ചാ എടുത്തോ, ഇവിടെ പുറത്തത് മതി. മുജീബ്ക്ക് അത് പറഞ്ഞതും അവൾ ഇക്കയെ നോക്കി. റഫീഖ് ഒന്നും മിണ്ടാതെ കുഞ്ഞിനെയും കൊണ്ട് അവരുടെ റൂമിലേക്ക് കയറിപ്പോയിരുന്നു. ജുബി, ഞാൻ പറഞ്ഞത് കേട്ടില്ല നീ? ഇക്ക, ഞാൻ എന്ത് ഞാൻ? നിന്റെ ഭർത്താവിന് വേണ്ടത് നല്ലൊരു ഭാര്യയല്ല, ഇവിടുത്തെ ഉമ്മാക്ക് വേണ്ടത് നല്ലൊരു മരുമകളെയല്ല. അവർ പറഞ്ഞതും കേട്ടും അനുസരിച്ച് നിൽക്കുന്ന ഒരു ജോലിക്കാരിയാണ്. അവരുടെ വാവയെ പരിചരിക്കാനുള്ള വെറും ഒരു ജോലിക്കാരി. മുജീബ് ക അതും പറഞ്ഞു നിർത്തി. ഇത്രയും ദിവസം എവിടെ നിന്നിട്ടും നിനക്കത് മനസ്സിലായില്ലേ ജുബി? അവള് നിറമിഴികളോടെ എന്ത് ചെയ്യണമെന്നറിയാതെ ഒരു നിമിഷം സ്തംഭിച്ചു നിന്നു. ഒച്ച വെച്ച് സംസാരിക്കാനും ബന്ധം മുറിക്കാനും മാത്രം ഇവിടെ എന്തുണ്ടായി? മോനെ കാണാത്ത വിഷമത്തിൽ അവനൊന്ന് തല്ലിപ്പോയി, അത്രയല്ലേ ഉള്ളൂ. അതവൾ ചോദിച്ച് മേടിച്ചാണെന്നേ ഞാൻ പറയൂ. കരയാതെ ജുബി, സാരല്ല, അവർ പറയുന്നൊന്നും കാര്യാക്കണ്ട, പ്രായമായവരല്ലേ. നിനക്കറിയാലോ മോളെ, മുജീബ്ക്കയുടെ സ്വഭാവം വെട്ടൊന്ന് മുറി രണ്ട്. ഞങ്ങൾ നിർബന്ധിച്ച് നിന്നെ കൂട്ടിക്കൊണ്ടു പോകുന്നില്ല. നിന്റെ ജീവിതമാണ്, എവിടെ നിൽക്കണോ വേണ്ടതെന്ന് നിനക്ക് തീരുമാനിക്കാം. അവളുടെ കവളിൽ തലോടിക്കൊണ്ട് നസിത്ത പറഞ്ഞു. ഉമ്മാൻ്റെ കുട്ടി ഇനി ഇവിടെ നിൽക്കണ്ട എന്നാണ് എൻ്റെ അഭിപ്രായം. എന്തൊക്കെ ആയാലും അവന് ഞങ്ങളുടെ മുന്നിലിട്ട് നിന്നെ തല്ലിയത് ഒട്ടും ശരിയായില്ല. അങ്ങനെ ഒരാളോടൊപ്പം നിന്നെ ഇവിടെ വിട്ടിട്ട് പോകാൻ ഞങ്ങൾക്ക് കഴിയില്ല. നിങ്ങളൊക്കെ കൂടി പറയുന്ന കേട്ടാ തോന്നും എൻ്റെ മോൻ അത്രയ്ക്കും ഭീകരനാണെന്ന്. നിങ്ങൾക്ക് വേണമെങ്കിൽ നിർത്തിയാൽ മതി അവളെ. ഞങ്ങളെ കുഞ്ഞിനൊരു കോട്ടവും വരാതെ ഞങ്ങൾ നോക്കില്ലേ ഇതുവരെ? അതുപോലെ ഇനിയും കഴിയും. ആരുടെയും കൈയും കാലും ഒന്നും പിടിക്കണ്ട ആവശ്യമൊന്നും ഞങ്ങൾക്കില്ല. റഫീഖിൻ്റെ ഉമ്മ അങ്ങനെ പറഞ്ഞു. എന്തൊക്കെയാ ഉമ്മ നിങ്ങൾ വിളിച്ചു പറയുന്നത്? മോനെ കാണാത്ത വെപ്രാളത്തിൽ ഞാൻ അവളെ ഒന്നറിയാതെ തല്ലിപ്പോയി. അത് അവളോട് ഇഷ്ടമല്ലാഞ്ഞിട്ടോ അവളെ മറ്റൊരു രൂപത്തിൽ കണ്ടിട്ടോ അല്ല. ആ ഒരു നിമിഷം എൻ്റെ മനസ്സ് എനിക്ക് പിടിച്ചിട്ട് കിട്ടിയില്ല. എനിക്കതിൽ നല്ല വിഷമമുണ്ട്. റഫീഖ് റഫീഖിൻ്റെ ഉമ്മയോടായി പറഞ്ഞു. സോറി ജുബി, എന്നോട് ക്ഷമിക്ക്. അപ്പോഴത്തെ മാനസികാവസ്ഥയിൽ എനിക്ക് എന്നെ തന്നെ നിയന്ത്രിക്കാൻ കഴിഞ്ഞില്ല. അല്ലാതെ നിന്നെ ഇഷ്ടമില്ലാഞ്ഞിട്ടോ ജോലിക്കാരിയായി കണ്ടിട്ടോ അല്ല. ജുബി ഒന്നും മിണ്ടാതെ വായ പൊത്തി പിടിച്ചുകൊണ്ട് അവരുടെ റൂമിലേക്ക് ഓടി. ബെഡിലേക്ക് വീണുകൊണ്ട് പൊട്ടിക്കരഞ്ഞു.
റഫീഖ് അവളുടെ പിന്നാലെ ചെന്ന് ചുവന്ന് കിടക്കുന്ന അവളുടെ കവിളിൽ പതിയെ തലോടി അവളുടെ ചുണ്ടുകൾ അമർത്തി. ജുബി, നിനക്കെന്നോട് വെറുപ്പ് തോന്നുന്നുണ്ടോ? ഞാൻ നിന്നെ സ്നേഹിക്കുന്നില്ല എന്ന് തോന്നിയിട്ടുണ്ടോ? മോനെ കാണാതായ ആ നിമിഷത്തിൽ പല ചിന്തകളും മനസ്സിൽ കടന്നുകൂടി. അവന് നഷ്ടപ്പെടുമോ എന്ന ഭയം മൂലമാണ് ഞാൻ. റഫീഖിൻ്റെ കണ്ണിൽ നിന്നും മിഴിനീർ മുത്തുകൾ പൊടിഞ്ഞു. ഇനി അങ്ങനെ ഉണ്ടാവില്ല, സത്യം. അവൻ അവളോട് കേണുകൊണ്ടിരുന്നു. ഇക്കാനെ ഞാൻ തെറ്റു പറയില്ല. വിഷമം എനിക്ക് മനസ്സിലാകും. പക്ഷേ മനഃപൂർവ്വമല്ല ഞാൻ. മോളെ പെട്ടെന്ന് കണ്ടപ്പോഴുള്ള സന്തോഷത്തിൽ അറിയാതെ പറ്റിപ്പോയതാ. സാരല്ല, വീണ്ടും വീണ്ടും അതോർത്ത് വിഷമിക്കണ്ട. കഴിഞ്ഞത് കഴിഞ്ഞു. ഇനി അങ്ങനെ ഉണ്ടാവാതെ ശ്രദ്ധിച്ചാൽ മതി. റഫീഖ് അവളുടെ മിഴികളിൽ നിന്നും ഒലിച്ചിറങ്ങുന്ന കണ്ണുനീർ തുള്ളികൾ കൈകൊണ്ട് തുടച്ചു മാറ്റിക്കൊണ്ട് അവളെ മാറിലേക്ക് അടുപ്പിച്ചു. പതിയെ അവളുടെ മുടിയിലൂടെ തലോടി. നെറ്റിയിൽ സ്നേഹചുംബനം അർപ്പിച്ചുകൊണ്ട് ആശ്വാസവാക്കുകൾ കൊണ്ട് അവളെ തലോടി. വന്നേ, എണീറ്റേ, അവരൊക്കെ അവിടെ ടെൻഷനായിരിക്കാവും. വാ, അവരടുത്തേക്ക് പോവാം. അവൾ എണീറ്റ് ബാത്റൂമിൽ പോയി മുഖം കഴുകി ടവലെടുത്ത് മുഖത്തെ വെള്ളത്തുള്ളികൾ ഒപ്പിയെടുത്ത് അവരുടെ അടുത്തേക്ക് നടന്നു. ഇക്ക, എന്താ നിങ്ങൾ ഉമ്മറത്തേക്ക് ഇറങ്ങി നിൽക്കുന്നത്? അകത്തോട്ട് കയറിയിരിക്കേ, ചായ എടുക്കാം. ഉമ്മ, ഇത്ത, വായോ. ഇക്ക, എന്താ ഇത് മാജിക്ക്? അകത്തോട്ട് ഓടിപ്പോയ ജുബി അല്ലല്ലോ ഇത്. അവളുടെ മുഖം തെളിഞ്ഞല്ലോ. അവളൊരു പാവം പൊട്ടിപ്പെണ്ണല്ലടി. അവനൊന്ന് പതപ്പിച്ചപ്പോ അവൾ അതിൽ വീണ് കാണും. ആ ഉമ്മ, നമുക്ക് ചായ കുടിച്ച് വേഗം ഇറങ്ങാം. അല്ലെങ്കിൽ എൻ്റെ നിയന്ത്രണം വിട്ട് ഞാൻ വല്ലതും പറഞ്ഞു പോകും. അവർ പിന്നെ കൂടുതൽ സമയം അവിടെ നിൽക്കാതെ ചായ കുടിച്ചുകൊണ്ട് പെട്ടെന്നിറങ്ങി. പക്ഷേ അവർക്കെല്ലാവർക്കും അതുവരെ ഉണ്ടായിരുന്ന സമാധാനം മുഴുവൻ നഷ്ടപ്പെട്ടിരുന്നു. അവളുടെ കാര്യത്തിൽ കൂടുതൽ ആദിയായി അവർക്ക്. റഫീഖിൻ്റെ വീട്ടിൽ നിന്നിറങ്ങി അവരുടെ വീട് എത്തുവോളം അവരുടെ ചർച്ചയിൽ ജൂബി നിറഞ്ഞു നിന്നിരുന്നു. ഈ സമയത്ത് റഫീഖിൻ്റെ ആദ്യ ഭാര്യ മാഹിറയുടെ വീട്ടിൽ, ചേച്ചി, നിങ്ങൾ ഒന്നൂടെ ചെന്ന് ഇക്കാനോട് വിവരം പറയോ? പൊന്നു മോളെ, ചതിക്കല്ലേ. എനിക്കിനി വയ്യ ഈ കാര്യം പറഞ്ഞുകൊണ്ട് വീണ്ടും അങ്ങോട്ടേക്ക് കയറി ചെല്ലാൻ. നിന്റെ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് അവരുടെ മുന്നിലേക്ക് ചെന്നാ മതി. എങ്കിൽ പിന്നെ തീർന്നു. അവൻ്റെ കയ്യിൽ നിന്നും എൻ്റെ ജീവൻ തിരിച്ചു കിട്ടുമോ എന്ന് തന്നെ സംശയമാണ്.
എൻ്റെ മോന്, അവനെ ഓർത്തിട്ടാ ഞാൻ വീണ്ടും വീണ്ടും ചേച്ചിയുടെ കാല് പിടിക്കുന്നത് പോലെ പറയുന്നത്. അവൻ്റെ കൂടെ ഇറങ്ങി ഓടിയപ്പോ അതിനൊന്നും ഓർത്തിരുന്നാല് ഇന്ന് ഈ ഗതി വരുമായിരുന്നോ? അവനൊരു നോക്ക് കാണാന് ഇങ്ങനെ ഓടി നടക്കേണ്ടി വരില്ലായിരുന്നോ? ഞാൻ മോനെയും കൂടെ കൂട്ടണമെന്ന് കരുതിയതാ. പക്ഷേ അവനാ പറഞ്ഞത് മോനെ കൂടെ കൊണ്ടുവന്നാൽ എന്നെ സ്വീകരിക്കില്ല എന്ന്. അതാ ഞാൻ അന്ന്. ഇനിയിപ്പോൾ സങ്കടപ്പെട്ടിട്ടൊന്നും കാര്യമില്ല. കൂടെ കൂട്ടിയവന് ഇട്ടിട്ട് പോവുകയും ചെയ്തു. ഭർത്താവിനെയും കുഞ്ഞിനെയും നല്ല കുടുംബത്തെയും നിനക്ക് നഷ്ടപ്പെടുകയും ചെയ്തു. ആ, ഇതുപോലെ സ്വർഗം കിട്ടുമല്ലോ എന്ന് കരുതി കണ്ടവന്മാരുടെ കൂടെ ഇറങ്ങിപ്പോകുന്ന എല്ലാവർക്കുള്ള പാടാണ് ഇങ്ങനെയുള്ള ഓരോ അവസ്ഥകൾ. എന്നാലും എത്ര കണ്ടാലും കേട്ടാലും പഠിക്കാത്ത കൂട്ടരാണ് ഇപ്പോഴത്തെ മക്കള്. ചേച്ചി ഓരോന്ന് പറഞ്ഞെന്നെ കൂടുതൽ വിഷമിപ്പിക്കാതെ എനിക്കെൻ്റെ മോനെ ഒന്ന് കാണാൻ പറ്റുമോ? അത്രയും അറിഞ്ഞാൽ മതി. 2 വർഷം കഴിഞ്ഞില്ലേ ഞാൻ അവനൊന്ന് കണ്ടിട്ട്. റഫീഖ് കോളേജിലേക്ക് പോയതിന് ശേഷം ഒന്ന് പോയി നോക്ക്. അവിടെ ഉള്ളവളും ഒരു കുഞ്ഞിൻ്റെ ഉമ്മയാണല്ലോ. റഫീഖ് കോളേജിലേക്ക് പോയതിന് ശേഷം നീ ഒന്ന് അവിടെ പോയി നോക്ക്. അവിടെ ഇപ്പോൾ കെട്ടിക്കുറന്നു വന്നവളും ഒരു കുഞ്ഞിൻ്റെ ഉമ്മയാണല്ലോ. അവളോട് നിന്റെ വിഷമങ്ങൾ തുറന്ന് പറ. നിന്റെ വിഷമം അവൾ മനസ്സിലാക്കാതിരിക്കില്ല. എൻ്റെ ഭർത്താവിൻ്റെ രണ്ടാം ഭാര്യയുടെ കാല് പോയി ഞാൻ പിടിക്കണോ എൻ്റെ കുഞ്ഞിൻ്റെ മുഖം ഒന്ന് കാണാൻ? അതൊന്നും നടക്കില്ല. വേറെ എന്തേലും വഴി പറഞ്ഞു താ ചേച്ചി. എങ്കിൽ പിന്നെ അവൻ്റെ ഉമ്മ കദീസുവിൻ്റെ കാല് പോയി പിടിക്ക്. ഇപ്പോൾ കെട്ടി വന്നവളെ അവർക്ക് വലിയ ഇഷ്ടമായിട്ടില്ലെന്ന് തോന്നുന്നു. എപ്പോഴും അതിനെ ഓരോന്ന് പറഞ്ഞ് വേദനിപ്പിക്കുന്നത് കാണാം. അതുകൊണ്ട് ഈ അവസരം മുതലാക്കി റഫീഖിൻ്റെ ഉമ്മയെ കയ്യിലെടുക്കാൻ പറ്റിയാൽ നീ രക്ഷപ്പെട്ടു. നിന്റെ ആഗ്രഹം നടക്കും. ആ, അങ്ങനെയെങ്കിൽ ആ വഴിയിലൂടെ അവരുടെ മകൻ്റെ മനസ്സിൽ വീണ്ടും കൂട് കെട്ടാൻ പറ്റുമെന്ന് മാഹിർ ഒന്ന് ശ്രമിക്കട്ടെ. എന്നാ ശരി ചേച്ചി, ഞാൻ ഇറങ്ങട്ടെ. വിലാസിനി ചേച്ചിയോട് യാത്ര പറഞ്ഞവൾ ഇറങ്ങി. നാളെ തന്നെ പോയി നോക്കിയാലോ ഉമ്മയുടെ അടുത്ത്? നടുവിന് വേദന ആയതുകൊണ്ട് റെസ്റ്റിലാണെന്നല്ലേ ചേച്ചി പറഞ്ഞത്. ഈ സമയത്ത് കടന്നു കൂടുന്നത് തന്നെയാകും ശരി. പക്ഷേ അവരെന്നെ ആട്ടി ഓടിക്കില്ല എന്ന് എന്താ ഉറപ്പ്? എങ്കിലും ഉള്ള ധൈര്യം വെച്ച് നീങ്ങുക തന്നെ. Maahira മനസ്സിൽ ഓരോന്ന് കണക്ക് കൂട്ടിക്കൊണ്ട് മുന്നിലേക്ക് നടന്നു. ഛേ, അവരുടെയൊക്കെ മുന്നിൽ വെച്ച് ജുബിയുടെ മുഖത്ത് കൈവച്ചത് ശരിയായില്ല. അവരുടെ മനസ്സിൽ എന്നോട് വെറുപ്പ് കടന്നു കൂടിയോ എന്തോ. കൂടപ്പിറപ്പായ മുൻകോപം കാരണം എന്നെ എനിക്ക് നിയന്ത്രിക്കാനും കഴിഞ്ഞില്ല. ഇക്ക, എന്താ ഇവിടെ ഉമ്മറത്ത് വന്നിരുന്ന് ചിന്തിച്ചിരിക്കുന്നത്? വന്നേ, എണീറ്റ് വന്ന് ഭക്ഷണം കഴിക്ക്.
ജുബി, റഫീഖ് അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് അവളുടെ കണ്ണിലേക്ക് നോക്കി. എന്താ എന്താ ഇക്കാ, നിനക്കെന്നോട് വെറുപ്പ് തോന്നുന്നുണ്ടോ? രണ്ടാമത് തിരഞ്ഞെടുത്ത ഭർത്താവ് മോശപ്പെട്ടവനാണെന്ന് തോന്നുന്നുണ്ടോ? ഇയാളെ ജീവിതത്തിലേക്ക് കൂട്ടിയത് വലിയ തെറ്റായി പോയെന്ന് തോന്നുന്നുണ്ടോ? ഹേ ഇല്ല ഇക്ക, അതും ഇതും പറയാതെ എണീറ്റ് വന്നേ, എൻ്റെ കൂടെ എവിടെ ഇരിക്ക്. അവൻ്റെ അടുത്തുള്ള ചെയറിലേക്ക് ചൂണ്ടിക്കൊണ്ടവൻ പറഞ്ഞു. എനിക്ക് സംസാരിക്കണം നിന്നോട്. നിനക്കറിയോ ജൂബി, 2 വർഷം മുന്നേയുള്ള എൻ്റെ സ്വർഗതുല്യമായ ജീവിതം തകിടം മറിഞ്ഞ കഥ. നിൻ്റെയും ഫാരിസിൻ്റെയും പോലെ പ്രണയവിവാഹമായിരുന്നു ഞങ്ങളുടേത്. മരണമല്ലാതെ ഞങ്ങളെ മറ്റൊന്നും പിരിക്കരുതെന്ന പ്രാർത്ഥനയോടെ ജീവിതം തുടങ്ങിയവർ. എന്നിട്ടും അവളും അവളുടെ മനസ്സും എങ്ങനെ മാറിയെന്നറിയില്ല. എന്നിൽ നിന്നും വളർന്ന് മറ്റൊന്നിലേക്ക് അവൾ ചേക്കേറിക്കൊണ്ടിരിക്കുകയാണ് എന്നതിനുള്ള ഒരു സൂചന പോലും എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. അവൾക്ക് എങ്ങനെ അതിന് കഴിഞ്ഞു? ആലോചിക്കും തോറും എൻ്റെ ഹൃദയത്തെ പൊള്ളിക്കുന്ന ചോദ്യങ്ങൾ. എന്നോടോ എൻ്റെ കുഞ്ഞിനോടോ യാതൊരു ദയയും കാണിക്കാതെ എന്നെ വഞ്ചിച്ചുകൊണ്ട് മറ്റൊരുത്തൻ്റെ കൂടെ അവൾ ഇറങ്ങിപ്പോയപ്പോൾ അന്ന് മരിച്ചതായിരുന്നു എൻ്റെ ഹൃദയവും. ആദ്യമൊക്കെ ഒരു തരം മരവിപ്പായിരുന്നടോ. അവളുടെ ഓർമ്മകൾ മനസ്സിൽ വന്ന് കുന്നുകൂടുമ്പോൾ എല്ലാവരോടും ഒരു തരം വെറുപ്പായിരുന്നു, ദേഷ്യമായിരുന്നു. ചിരിക്കാൻ പോലും മറന്ന നിമിഷങ്ങൾ, എനിക്ക് എന്നോട് തന്നെ വെറുപ്പ് തോന്നിയ നിമിഷങ്ങൾ, മരിക്കാൻ വരെ തോന്നിപ്പോയിരുന്നു അന്ന്. പിന്നീട് എപ്പോഴോ മനസ്സും ശരീരവും അതിന് പാകപ്പെടാൻ പഠിച്ചു കഴിഞ്ഞിരുന്നു. ആളുടെ കുത്തുവാക്കുകൾ, പരിഹാസങ്ങൾ, വീടിന് പുറത്തിറങ്ങാൻ കഴിയാത്ത അവസ്ഥ. 6 മാസം പ്രായമായ എൻ്റെ പൊന്നുമോന് പാലിന് വേണ്ടി ഒച്ച വെച്ച് കരയുമ്പോൾ എന്ത് ചെയ്യണമെന്നറിയാതെ നിസ്സഹായനായി ഇരുന്ന നിമിഷങ്ങൾ, ഉറക്കമില്ലാത്ത രാത്രികൾ. അവൾ പോയ അന്ന് മുതൽ ഞാൻ അവൻ്റെ ഉമ്മയായി. വാങ്ങിക്കാൻ കിട്ടുന്ന ടിന്ന് പാൽപ്പൊടി കലക്കി കൊടുത്തവൻ്റെ വിശപ്പിനെ മാറ്റി. ഞാൻ അവനെ ആരെയും കൊണ്ട് തൊടിയിക്കില്ലായിരുന്നു. എൻ്റെ ജോലി പോലും വേണ്ടെന്ന് വെച്ച് 1.5 വർഷം ഞാൻ അവനെ കൂട്ടിരുന്നു. അവനക്കൊന്നും വരരുത് എന്ന പ്രാർത്ഥനയോടെ നെഞ്ചോട് ചേർത്ത് പിടിച്ചുകൊണ്ട് അവനെ വളർത്തി. അവൻ എൻ്റെ ഉമ്മാനെ പോലും ഏൽപ്പിക്കാതെ അവൻ്റെ എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുത്തുകൊണ്ട് ഞാൻ തന്നെ അവനെ സംരക്ഷിച്ചു എനിക്ക് കഴിയുന്ന രൂപത്തിൽ. പെട്ടെന്ന് മോനെ കാണാനില്ലെന്ന് നീ പറഞ്ഞപ്പോൾ, മോളെ കണ്ടപ്പോൾ അവനെ നീ മറന്നെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് എന്നെ നിയന്ത്രിക്കാൻ കഴിഞ്ഞില്ല. അതാ ഞാൻ നിന്നെ. അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ടവൻ കൊച്ചുകുട്ടികളെപ്പോലെ തേങ്ങി.
അവൻ്റെ ഉള്ളമറിഞ്ഞപ്പോൾ ജുബിയുടെ മനസ്സും തേങ്ങി. കൂടെ അവനോടുള്ള ബഹുമാനവും സ്നേഹവും ഇരട്ടിച്ചു. ഒരു ഉപ്പയുടെ കരുതൽ മാത്രമല്ല, ഒരു ഉമ്മയുടെ ആദ്യം സ്നേഹവും അവനിലുണ്ടെന്ന് ജുബിക്ക് മനസ്സിലായി. അവളുടെ ഭാഗത്തു നിന്നും അറിയാതെ സംഭവിച്ചു പോയ ആ വലിയ തെറ്റിൻ്റെ പേരിൽ അവളുടെ മനസ്സും നീറുന്നുണ്ടായിരുന്നു. ചിന്തിക്കാതെ ഒരു നിമിഷം കൊണ്ട് എല്ലാം ഉപേക്ഷിച്ചു പോയിരുന്നെങ്കിൽ എന്നവൾ ഓർത്തു. പരസ്പരം മാപ്പ് പറഞ്ഞവർ അവിടെ നിന്നും എണീറ്റ് അകത്തേക്ക് നടന്നു. പരസ്പരം കൈ കോർത്തി പിടിച്ച് മുഖത്തോട് മുഖം നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് അകത്തേക്ക് കടന്നു വരുന്നവരെ കണ്ട് കദീസുമ്മയുടെ കണ്ണുകൾ ദേഷ്യത്താൽ ജ്വലിച്ചു. കഥയുടെ ബാക്കി ഭാഗം അടുത്ത ദിവസങ്ങളിൽ കേൾക്കാവുന്നതാണ്. കഥ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക.